എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇത്. യൂട്യൂബിലൂടെ തന്നെ പരിചയപ്പെട്ട ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ നിങ്ങൾക്ക് ഇതിൽ കുറേ പേർക്ക് അറിയാവുന്നതാണ്. ബിന്ദു ചേച്ചിയാണ്. Sowparnika എന്നാണ് ചേച്ചിയുടെ ചാനലിൻ്റെ പേര്. ഡിവോഷണലായിട്ടുള്ള കാര്യങ്ങളാണ് ചേച്ചി ആ ഒരു ചാനലിലൂടെ എല്ലാവരെയും കാണിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ചേച്ചിയുടെ അനിയത്തിയുടെ മോളുടെ റൂമിലാണ് ചേച്ചിയുള്ളത്. അപ്പോൾ അവരുടെ റൂം എത്താറായി, ഇനി അത് കാണാം.
ആദ്യമായിട്ടാണ് എന്റെ യൂട്യൂബിലെ ഫ്രണ്ടാ, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടുള്ള Meeting.
ഇത് ഹസ്ബൻഡ് എന്റെ, ഇത് ഫാമിലിയൊക്കെ നാട്ടിലാ. പിന്നെ ഇതൊക്കെ ഇവരുടെ friends, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഇത് സണ്ണില്ല.
വീഡിയോ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനും രഞ്ജിതയും കൂടെ ഇത് എന്താണ് അപ്രതീക്ഷിതമായിട്ട് sharjha-യിൽ വെച്ചിട്ട് കണ്ടുമുട്ടി. അങ്ങനെ കാണാനായിട്ട് സാധിച്ചു. അതെ, ആദ്യമായിട്ട് കണ്ടു sharjha-യിൽ വെച്ചിട്ട്.
ഇവരെല്ലാവരും dubai യിൽ നിന്ന് sharjha-യിലേക്ക് ചേച്ചിയുടെ അനിയത്തിയുടെ മോളുടെ റൂമിലേക്ക് വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കാണാൻ പോയതാണ്. ഞങ്ങളുടെ റൂമിൻ്റെ കുറച്ചടുത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി കണ്ടതാണ്. അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ കണ്ടുമുട്ടി. ചേച്ചി എനിക്ക് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് വളരെ പ്രിയപ്പെട്ട സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ എനിക്ക് അന്ന് തന്നെ കിട്ടാനുള്ള ഭാഗ്യമുണ്ടായി. Guruvayoor അമ്പലത്തിലെ കളഭം prasadam, അതേപോലെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു പടമുള്ള മോതിരം, പണ്ടത്തെ ആ ഒരു മോതിരം ഉണ്ടല്ലോ, അതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു നാമജപത്തിൻ്റെ പുസ്തകവും. ചേച്ചി ആഹസ് വഴിപാട് കഴിച്ചപ്പോൾ കിട്ടിയ പ്രസാദമാണ് കളഭം. അതും പുസ്തകവും ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയായിരുന്നു, അത് ചേച്ചിയുടെ കയ്യിലുണ്ട് എന്നുള്ളത്. പിന്നെ ഈ മോതിരത്തിൻ്റെ കാര്യം എനിക്കറിയില്ലായിരുന്നു. മോതിരം കിട്ടിയത് അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ്. അത് ഭയങ്കര സന്തോഷമായി. എന്തായാലും പുസ്തകവും കളഭവും ഒക്കെ കിട്ടിയത് തന്നെ സന്തോഷമായി. എന്നാലും ഇത് കുറച്ചും കൂടെ കൂടുതലൊരു സന്തോഷം തോന്നി മോതിരം കിട്ടിയപ്പോൾ. കാരണം പണ്ടൊക്കെ ഈ മോതിരം ഇങ്ങനെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് ആ ഗുരുവായൂരപ്പൻ്റെ പടമുള്ള മോതിരമൊന്നും കാണാനില്ല. അഹസ് വഴിപാട് കഴിച്ചപ്പോഴാണ് ചേച്ചിക്ക് കളഭം കിട്ടിയതെന്ന് പറഞ്ഞല്ലോ. കളഭം അല്ലാണ്ടും അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഈ വഴിപാട് കഴിച്ച സമയത്ത് കിട്ടിയതാണ് ഇതെന്നേ ഉള്ളൂ. അപ്പോൾ എന്താണ് ഈ അഹസ് വഴിപാട് എന്നുള്ളതൊന്ന് പറഞ്ഞുതരാം. പലർക്കും അറിയാമായിരിക്കും അഹസ് വഴിപാട് എന്താണ് എന്നുള്ളത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊന്ന് പറയുന്നത്. Guruvayoor അമ്പലത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് അഹസ് വഴിപാട് എന്ന് പറയുന്നത്. ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും ഭക്തർ സമർപ്പണമായി ഗുരുവായൂരപ്പന് അർപ്പിക്കുന്നതാണ് അഹസ്.
രാവിലെ മലർ നിവേദ്യം മുതൽ രാത്രി അത്താഴ പൂജ വരെയുള്ള എല്ലാ പൂജയുടെയും ഭാഗമാവുകയാണ് അഹസ് വഴിപാടിലൂടെ. ഉദയാസ്തമന പൂജ ചെയ്യാൻ പറ്റാത്തവർക്ക് അഹസ് വഴിപാട് ചെയ്താലും മതിയെന്ന് പറയും. എന്നാൽ അഹസ് വഴിപാടും ഉദയാസ്തമന പൂജയും ഒരേതല്ല. ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ 18 പ്രത്യേക പൂജകൾ അടങ്ങിയതാണ് ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത്. അഹസ് വഴിപാട് എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ നിവേദ്യത്തിന്റെ എല്ലാത്തിന്റെയും ഭാഗമായി മാറുക എന്നതാണ്. ഏകദേശം 3000 രൂപയാണ് അഹസ് വഴിപാടിന്. ഈ വഴിപാട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 2 ദിവസം മുമ്പെങ്കിലും book ചെയ്യുന്നത് നല്ലതാണ്. വെള്ള നിവേദ്യം, പാൽപ്പായസം, നെയ്പായസം, അപ്പം, അട, ത്രിമധുരം, കളഭം തുടങ്ങിയവയൊക്കെ ഈ വഴിപാടിന് പ്രസാദമായി കിട്ടും. അപ്പവും അടയും രാത്രി മാത്രമേ കിട്ടുകയുള്ളൂ. വഴിപാടുകൾ കഴിച്ചാൽ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കൂ എന്നൊന്നുമില്ല. നിഷ്കാമ ഭക്തിയോടുകൂടെ ഒരു തുളസിയില സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിച്ചുകൊള്ളും. ഈ ഒരു വഴിപാടൊക്കെ ഓൺലൈനിലൂടെ book ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. അതേപോലെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് ചെയ്താലും മതി. അന്നേക്കന്ന് തന്നെ ഈ ഒരു വഴിപാട് കിട്ടുന്നതല്ല. അപ്പം ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ പറയുകയാണ് നല്ലത്. അഹസ് വഴിപാടിനെക്കുറിച്ച് എനിക്കറിയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.